ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ആകെ തകർന്നിരിക്കുകയാണ് കല്യാണമൊക്കെ മുടങ്ങിയതിന് ശേഷം. വീട്ടിലെത്തിയ വിക്രം പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, ഇതിനു മുൻപ് എന്റെ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു വിവാഹം അച്ഛൻ ചെയ്തിരുന്നോ? ഇപ്പോഴെങ്കിലും സത്യം പറയും, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം രാജപ്പൻ കാണുന്നുണ്ട് പ്രകാശനെ. രാജപ്പൻ പറയാണ്, എടാ ഇതിനു മുൻപ് നീ എന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ കടം വാങ്ങിയിട്ടുണ്ട്. ആ പൈസ നിനക്ക് തന്നു തീർക്കാൻ പറ്റാതെ വന്നപ്പോൾ നിന്റെ മകൾ കല്യാണിയുണ്ടല്ലോ, അവളാണ് എനിക്ക് ആ പൈസ തന്നു തീർത്തത്. ഇനി ഇപ്പൊ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവളൊന്നും നിന്റെ സഹായത്തിനില്ലാട്ടോ, അത് നീ ഓർമ്മ വേണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാർത്തിക പറയാണ് അവരോടായിട്ട്, എന്റെ അമ്മ വലിയ സന്തോഷത്തോടു കൂടി രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നതാണ്. എന്റെ അമ്മയുടെ ദേഹം മുഴുവനും സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയായിരുന്നു. എന്റെ കല്യാണം മുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് വളരെ വിഷമായി. എന്തായാലും മറ്റൊരു മുഹൂർത്തം നോക്കിയിട്ട് നമുക്ക് എന്തായാലും കല്യാണം നടത്തണം അച്ഛ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തകർന്ന പ്രകാശ് നേരെ കല്യാണിയുടെയും കിരണിന്റെ അരികിലേക്ക് വരികയാണ്. അവിടെ ദീപയുടെ ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്, അതെ നീ എന്താ വിചാരിച്ചത്? നീ വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ കല്യാണം മുടക്കാമെന്നോ? നോക്കിക്കോ, ഇപ്പം മുടങ്ങി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ നീ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ആ കാർത്തികയുടെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും, അവളെ ഭാര്യ ഞാൻ ആക്കിയിരിക്കും, നീ നോക്കിക്കോ എന്നും പറഞ്ഞ് വീണ്ടും വെല്ലുവിളിയൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.